രാവിലെ എന്തായാലും അടിപൊളി വാർത്തകളാണ് വരുന്നത് കേട്ടോ. തലസ്ഥാനത്ത് നിന്ന് നിയമസഭയിൽ എത്തി രാഹുൽ എന്നുള്ള ന്യൂസുകൾ വരുന്നുണ്ട്. മാമാ മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാനുള്ള വകുപ്പുണ്ട്. ആൺകുട്ടിയാണല്ലോ രാഹുൽ. അപ്പം ഒരുപാട് കോഴികൾ ഇരിക്കുന്ന നിയമസഭയിൽ അങ്ങനെ ഒരു ആരോപണം വന്നു എന്നുള്ളത് കൊണ്ട് മാത്രം സ്വന്തം പാർട്ടിയാൽ പുറത്താക്കപ്പെട്ട് പുറത്തു നിൽക്കുന്ന, ഇപ്പോൾ അന്വേഷണത്തെ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, പുള്ളി ആൺകുട്ടിയല്ലേ അല്ലേ? തീർച്ചയായിട്ടും പുള്ളിയുടെ ആ ഒരു ഗട്ട്സ് സമ്മതിക്കണം. തന്ത്രപരമായിട്ടാണോ ഇന്നലെ പ്രതിപക്ഷ നേതാവ് അത്തരത്തിലുള്ള ഒരു നിലപാടെടുത്തത് എന്നുള്ളത് സംശയകരമാണ് യഥാർത്ഥത്തിൽ. അത് അങ്ങനെ തന്നെയാണോ അതോ അതിനകത്ത് എന്തെങ്കിലും ഒളിഞ്ഞു കിടക്കുന്ന ഹിഡൻ അജണ്ടകൾ ഉണ്ടോ എന്നുള്ളത് ചെറുപ്പക്കാർ ചിന്തിക്കുക തന്നെ വേണം. അടുത്ത തവണ ഒരു മന്ത്രിസഭാ മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ കീ പൊസിഷനുകളിൽ ഇത്തരം നേതാക്കന്മാർ വേണം എന്നുള്ളത് തന്നെയാണ് നമുക്കൊക്കെ പറയാനുള്ളത് അല്ലെ? ആർക്കാണ് വിരുദ്ധ അഭിപ്രായമുള്ളത്? ഇന്നിപ്പോ ജയരാജന്റെ പ്രസ്താവന കണ്ടു. രാവിലെ തന്നെ എന്റെ ജയരാജൻ പറയുന്നുണ്ട്, പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾക്ക് പുല്ല് വില കൽപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തി സഭയോടുള്ള അനാദരവാണ് ഇതൊക്കെ, ഈ തരത്തിലൊക്കെയാണ് സി പി എം ആ രൂപത്തിൽ കാണുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില നിലപാടുകളുമായിട്ട് ഇ പി ജയരാജനാണ് എത്തിയത് അല്ലെ? ഇ പി ജയരാജനാണല്ലോ, പി ജയരാജനാണോ? E P Jayarajan, E P Jayarajan തന്നെയല്ലേ? അതെ. അപ്പൊ ആ പേരുകൾ ഇങ്ങ അങ്ങനെ അങ്ങനെ കൊണ്ടും കൊണ്ടും മാറും. അപ്പൊ അതുകൊണ്ട് സംഭവിക്കുന്നതാണ്. എന്തായാലും ഈ തരത്തിൽ കുറച്ച് ഗഡ്സ് കാണിച്ചിട്ടുണ്ട് എന്നും മാങ്കൂട്ടത്തിൽ അല്ലെ? അപ്പം യുവ തുർക്കികൾക്കിടയിൽ ഇത്തരത്തിൽ ചർച്ചകൾ നടന്നിട്ടുണ്ടാവാം. പ്രതിപക്ഷ നേതാവ് ധാർമ്മികതയുടെ പേരിൽ രാഹുൽ വരേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. ഇതൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതാണ്. രാഹുൽ നിയമസഭയിൽ എത്തുക, അത് അവിടം കൊണ്ട് അവസാനിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ ഈ എം എൽ എ മുകേഷോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ ആരോപണ വിധേയരായിട്ടുള്ള കട കടകംപള്ളിയോ മറ്റോ ഒക്കെ നിയമസഭയിൽ എത്തുമ്പോൾ ഇതിനെയൊന്നും എപ്പോഴും എവിടെയും ഇതിനെ എതിർക്കപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അപ്പൊ പിന്നെ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രം എന്താണ് ഇത്ര വലിയ പ്രശ്നം? ഒരു എഫ് I R പോലും ഇല്ലാത്ത ഒരു കേസിലെ ആരോപണ വിധേയൻ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അത് നമ്മുടെ കോൺഗ്രസുകാരും ഓർക്കുക. കാരണം അയാൾക്കെതിരെയുള്ള കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല. അയാളൊരു കുറ്റവാളിയല്ല, ആരോപിതൻ മാത്രമാണ്, കുറ്റാരോപിതൻ അല്ലെ? തീർച്ചയായിട്ടും അയാൾക്ക് അയാളുടെ റൈറ്റ്സ് കൃത്യമായിട്ട് ലഭിക്കേണ്ട ആവശ്യം തന്നെയുണ്ട്. അയാൾക്ക് നിയമസഭയിലെത്താം, നിയമസഭയിലെ മുഴുവൻ കാര്യപരിപാടികളിലും പങ്കെടുക്കാം, അയാളുടെ നിയോജക മണ്ഡലത്തിലും അയാൾക്ക് കൃത്യമായ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാം. കഥയില്ലാത്ത രാഷ്ട്രീയ കോമരങ്ങൾക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, ഇതേപോലെ അവരെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർക്കാം, എതിർക്കാനുള്ള സ്വാതന്ത്ര്യമാണല്ലോ ജനാധിപത്യം മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഈ ജനാധിപത്യ ജനാധിപത്യത്തിന്റെ കഥ കഥ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജനത്തിന് യാതൊരു ഉപകാരവുമില്ലാത്ത ഒരു ആധിപത്യമായി പോയി ഇപ്പോ എന്ന് നമുക്ക് പറയേണ്ടി വരും, അല്ലെ? ഇന്ന് വളരെ അവിചാരിതമായിട്ട് ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ ഒരു വീഡിയോ കണ്ടു കേട്ടോ. അതില് ഒരു സാധാരണ ചെറിയ മിനി ലോറി ഓടിക്കുന്ന ഒരു ഡ്രൈവർ പറയുന്നുണ്ട്, കേരളീയനാണ് പുള്ളി, ഫൈനാൻസ് ഒക്കെ ഇട്ടിട്ട് ഒരു വണ്ടി എടുത്ത് ഓടിക്കാമെന്ന് കരുതിയാണ്. പക്ഷെ റോഡിലൂടെ പോകാൻ ഈ എം വി ഡിമാർ സമ്മതിക്കില്ല. പോലീസുകാരുടെ ട്രാഫിക്കിന്റെ വയലേഷൻസ് മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞിട്ട്, അതേപോലെ ടാക്സ്, കേരളത്തിൽ ഈടാക്കപ്പെടുന്ന മറ്റ് നികുതികൾ, ഒരു വാഹനം ഓടിച്ചു കൊണ്ടുപോകാനും ഫൈനാൻസ് കമ്പനികൾക്ക് നൽകേണ്ട കാര്യങ്ങൾ, അതേപോലെ ഒരു കുടുംബത്തെ പോറ്റേണ്ട ഗതികേട്, ഇത്തരത്തിൽ ഇതിനൊന്നും ഒരു രൂപ പോലും ബാക്കിയാവാത്ത തരത്തിൽ കിട്ടുന്ന പണം മുഴുവൻ കൈകളിൽ നിന്ന് ചോർന്നു പോകുന്ന ഒരാളുടെ ഒരു എന്താ പറയാ കഥന കഥ അയാൾ തന്നെ പറയുന്നതാണ്, അയാളുടെ കൂട്ടുകാരനോട് പറയുന്നതാണ് ആ വീഡിയോയിൽ കണ്ടത്. എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, കേരളത്തിൽ നിന്ന് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്, അമ്മയുടെ വകയിൽ കുറച്ച് സ്ഥലം കിട്ടാനുണ്ട്, അല്ലാതെ ഇയാൾ ജോലി ചെയ്തെടുത്തിട്ടൊന്നും ഇനിയൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ള ഉത്തമ ബോധ്യം അയാൾക്കുണ്ട്. അപ്പൊ അയാൾ പറയുന്നത് അമ്മയുടെ വകയിൽ കുറച്ച് സ്ഥലം കിട്ടാനുണ്ട്, അതൊക്കെ വിറ്റ് വലിച്ച് വല്ല തമിഴ്നാട്ടിലും പോയി ജീവിക്കാനാവുമോ എന്നുള്ളത് നോക്കണമെന്നാണ് അയാൾ പറയുന്നത്. അത്തരം മോശമായ സിറ്റുവേഷനിൽ കൂടെയാണ് സാധാരണക്കാരുടെ ജനജീവിതം മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഇവിടെ പാർട്ടികൾക്ക് അറിയില്ല, വിവിധ കക്ഷികൾക്ക് അറിയില്ല. ഈ പറയുന്ന പോലെ കൊടികളുടെ നിറം മാറുന്ന അവസ്ഥയിൽ പെട്രോൾ അൻപത് രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് ഭരണത്തിൽ കയറിയ ടീംസിനും അറിയില്ല. ഇപ്പോൾ അവർക്ക് ആർക്കും മിണ്ടാട്ടം ഇല്ല. ഇപ്പൊ കേരളം ഭരിക്കുന്ന ടീമുകളിലെ യുവജന പ്രസ്ഥാനങ്ങളെ നോക്കൂ, എന്തിനും ഏതിനും സമരത്തിനിറങ്ങുന്ന ആളുകളാണ്. അവരെയും നമുക്ക് എവിടെയും കാണാനാവില്ല. കൃത്യമായ എന്താണ് ഇതിനൊക്കെ പറയാ, പാദസേവ അല്ലെ? പാദസേവ ചെയ്യുന്ന ആളുകളാണ് ഇത്തരത്തിൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും. വളരെ കുറഞ്ഞ ആളുകൾ മാത്രം കാണും, പക്ഷെ അവരെ ആരും ശ്രദ്ധിക്കാനും പോകുന്നില്ല. അപ്പോൾ ഇവിടെ എന്നും വിവാദമുണ്ടാക്കി എന്താ പറയാ ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടി മാത്രം ശ്രമിക്കുന്ന വിവാദ പ്രസ്താവനകളിലൂടെ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇപ്പോൾ കോൺഗ്രസ് എന്ന വലിയ ആ ഒരു പാർട്ടിയെ പോലും നമുക്ക് ആ തരത്തിൽ തന്നെ കാണാൻ കഴിയുള്ളൂ. കാരണം എത്രയോ നേതാക്കന്മാരുടെ ബാഹുല്യമാണ് നമുക്ക് ആ പാർട്ടിയിൽ കാണാൻ കഴിയുക. ഒരു പാർട്ടിയിൽ അപ്രമാദിത്വം, ഒരു ഒരൊറ്റ ആളുടെ അപ്രമാദിത്വമാവുമ്പോൾ ഇന്ത്യ മുഴുവൻ റെപ്രസെന്റ് ചെയ്യുന്ന ആ പാർട്ടിക്ക് ഒരാളുടെ മാത്രം വാക്കുകൾ വേദവാക്യമാവുകയും ഏറ്റവും പ്രധാനപ്പെട്ട ജനജീവിതത്തിൽ കൃത്യമായി ഇടപെട്ട് സംസാരിക്കേണ്ട ഒരു സമയത്ത് പോലും അതിന് കഴിയാൻ പറ്റാത്ത മുഖ്യമന്ത്രി പദം പോലും നമുക്ക് ആ തരത്തിൽ കാണേണ്ടി വരുമ്പോൾ ആ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ, എം എ ബേബി കൃത്യമായ സമയത്ത് കൃത്യമായ തീരുമാനങ്ങൾ ഉണ്ടാകും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി പ്രതികരിക്കും. മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല. എത്രയോ തവണ ഇതേ മാപ്രകൾ കാര്യമായിട്ട് ശ്രമിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. ഒരക്ഷരം മിണ്ടാതെ ആ വന്ധ്യ വയോധികൻ അയാളുടെ ലാവണത്തിലേക്ക് കയറി പോകുന്നത് നമ്മൾ കാണുന്നതാണ്. ഒന്നാമത് നമുക്ക് രാഷ്ട്രീയത്തിൽ ഇതിനൊക്കെ ഒരു സമയബന്ധിതമായിട്ടുള്ള ഒരു എന്താ പറയാ റിട്ടയർമെന്റ് പ്രായം നിർബന്ധമാക്കണം എന്നുള്ളതാണ്. ഇതിനൊക്കെ ഭരണഘടനയിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ളതാണ് ഒരു ഭരണഘടനാ ഭേദഗതി. എൺപതും തൊണ്ണൂറും കഴിഞ്ഞ ആളുകളാണ് ഈ പറഞ്ഞ സമൂഹങ്ങളെ നയിക്കുന്നത്. അപ്പോൾ അവരുടെ വേഗത നമുക്ക് മനസ്സിലാവും. ഇവരൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം വളരെ ലേറ്റായിട്ട് മാത്രമേ തീരുമാനങ്ങൾ എടുക്കാൻ ഇവർക്ക് കഴിയുള്ളൂ. അപ്പോൾ പുതിയ തലമുറ അപ്പോഴേക്കും കുറെ അധികം ഓടിക്കാണും. ഓടുന്നതെല്ലാം വിദേശത്തേക്കൊക്കെയാണ്. ഈ നമ്മുടെ നാട്ടിൽ ഓടിയിട്ട് കാര്യമില്ല, അതാണല്ലോ സ്ഥിതി. അപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവർ അവിടെ നിന്ന് തിരിച്ചു വരരുത് എന്നുള്ള രൂപത്തിലാണ് പോകുന്നത്. പക്ഷെ അവിടെയൊക്കെ അതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇങ്ങനെ കണക്റ്റഡ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ടി വരും. ഇതിനൊരു അവസാനമേ ഉണ്ടാവില്ല യഥാർത്ഥത്തിൽ. അപ്പോൾ ആ തമിഴ്നാട്ടിലേക്ക് ചേക്കേറാൻ കൊതിക്കുന്ന ആ മലയാളിയുടെ ഒരവസ്ഥ ആണ് ഞാൻ സൂചിപ്പിച്ചത്. അതേപോലെ തന്നെയാണ് വിദേശങ്ങളിൽ കുടിയേറുന്ന ആളുകളുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുന്നതും. പക്ഷേ കുടിയേറ്റ പ്രശ്നങ്ങളും അഭയാർത്ഥി പ്രശ്നങ്ങളും അവിടെ അവരുണ്ടാക്കുന്ന ന്യൂസൻസും ഒക്കെ നമ്മൾ അതാത് ദിവസങ്ങളിൽ എല്ലാ ദിവസവും വാർത്തകളായി കേൾക്കുകയുമുണ്ട്. അപ്പോൾ എന്താണ് ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ എന്നുള്ളത് കുലങ്കഷിതമായിട്ട് ചർച്ചകൾ നടക്കുകയും അതനുസരിച്ച് നമ്മുടെ നാട്ടിൽ നമുക്ക് ആവശ്യമുള്ള തരത്തിലുള്ള ഒരു എന്താ പറയാ ഭരണവും അതിന് ഭരണകൂടത്തിന്റെ സമീപനവും ഒക്കെ മാറേണ്ടതുണ്ട്. നിലവിലെ സിസ്റ്റം അടിമുടി മാറിയാലേ സംഗതി നടപ്പാവുകയുള്ളൂ. അപ്പോൾ കൃത്യമായ ജനകീയ ഇടപെടലുകൾ ഉണ്ടായേ പറ്റൂ. മറ്റു രാജ്യങ്ങളിൽ നമ്മൾ കണ്ടതുപോലുള്ള അക്രമങ്ങളല്ല നമുക്ക് വേണ്ടത്. ജനാധിപത്യത്തിൽ കൃത്യമായ ഇടപെടലുകളാണ്. അത് സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെയും മാറ്റങ്ങൾ ഉണ്ടാവാം. അപ്പോൾ ആ തരത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോവുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഓരോ പൗരനും ചിന്തിക്കേണ്ടത്. അന്നന്നത്തെ അന്നം കണ്ടെത്താൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന മനുഷ്യർക്ക് ഇതിനൊക്കെ എവിടെ നേരം, അല്ലേ? ഓരോരുത്തരും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, നമ്മൾ ഓരോ ഇഷ്യൂസ് കാണുമ്പോഴും പാവപ്പെട്ട ജനത്തെ മുഴുവൻ ഇതേപോലെ കുനിച്ച് നിർത്തിയിരിക്കുമ്പോൾ മുതലാളിമാർക്കും രക്ഷയില്ലെന്ന് ഇപ്പൊ നമ്മൾ കണ്ടതല്ലേ. ഈ ഒരു ഹോട്ടൽ ഉടമയെ ഇതേപോലെ പോലീസ് കുനിച്ചു നിർത്തി ഇടിക്കുന്നതും അയാളുടെ മകനെ അല്ലെ ഇടിക്കുന്നതും അതേപോലെ അസഭ്യം പറയുന്നതും അയാളിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതൊക്കെ നമ്മൾ കണ്ടതല്ലേ. അപ്പോ സകലമാന രംഗത്തും അഴിമതി പിടിമുറുക്കിയിരിക്കുകയാണ്. നമ്മൾ ഈ അഴിമതി ഇല്ല എന്ന് പറയേണ്ട ഒരു, അല്ലെങ്കിൽ അങ്ങനെ പറയാൻ കഴിയുന്ന ഒരൊറ്റ എന്താ പറയാ ഏരിയ പോലും, ഒരൊറ്റ ഡിപ്പാർട്ട്മെന്റ് പോലും, ജനങ്ങളുമായി ബന്ധപ്പെട്ട ഒരൊറ്റ ഡിപ്പാർട്ട്മെന്റ് പോലും നിലവിൽ നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇല്ല അല്ല എന്ന് പറഞ്ഞതുകൊണ്ട് എന്ത് കാര്യം? നിങ്ങൾ എം വി ഡി എടുക്കൂ. ആ M V D M V ഡിയിൽ എത്ര ശതമാനം ആളുകളാണ് കറപ്റ്റഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ? നിങ്ങളിപ്പോ നേരത്തെ ഈ ജി എസ് ടി ഒക്കെ വരുന്നതിന് മുമ്പായിരുന്നെങ്കിൽ നമ്മുടെയൊക്കെ സുഹൃത്തുക്കൾ തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട് അവിടെ നടക്കുന്ന അഴിമതിയുടെ ആഴം.
ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഈ എന്താ പറയുന്നത് അതിർത്തി ചെക്ക് പോസ്റ്റുകളിലേക്ക് സ്ഥലം മാറി വരാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ, പത്തും ഇരുപതും ലക്ഷം രൂപ കൈക്കൂലി കൊടുത്തിട്ട് മൂന്ന് മാസത്തേക്കും ആറ് മാസത്തേക്കും ഒരു വർഷത്തേക്കുമൊക്കെ സ്ഥലം മാറി വരും അത്രേ. അപ്പോഴേക്കും അവരെ മറ്റുള്ള ആളുകളിൽ നിന്ന്, ഇതേപോലെ താല്പര്യം പ്രകടിപ്പിക്കുന്ന മറ്റുള്ള ആളുകളിൽ നിന്ന് പണം വാങ്ങി പകരം ആളുകളെ ഇവിടേക്ക് അവർ പോസ്റ്റ് ചെയ്യും. ഉദ്യോ ഈ മന്ത്രി തലത്തിലൊക്കെ ഉള്ള ആളുകൾ ഒരുപക്ഷെ മന്ത്രി അറിയണമെന്നില്ല, അറിഞ്ഞ് കൂടുന്നുമില്ല കേട്ടോ. അപ്പോൾ അത്തരത്തിൽ വലിയ കോക്കസുകളാണ് പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിൽ അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ ഇതേപോലുള്ള പണം വാരാവുന്ന ഡിപ്പാർട്ട്മെന്റുകളിലെല്ലാം തന്നെ വളരെ വലിയ അഴിമതിയാണ് നടക്കുന്നത്. എന്നിട്ട് വിജിലൻസ് എന്ന പേരിൽ ഇടയ്ക്കിടയ്ക്ക് ചില എന്താ പറയാ മിന്നൽ പരിശോധനകൾ നടക്കുമല്ലോ. ഈ വിജിലൻസ് എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു കറപ്റ്റഡ് സംവിധാനമാണ്. യഥാർത്ഥത്തിൽ ഭരണക്കാരുടെ ചട്ടുകമായി പ്രവർത്തിക്കാൻ വേണ്ടി മാത്രം, അല്ലാതെ നിങ്ങൾ എവിടെയാണ് വിജിലൻസിനെ കാണുന്നത്? ഈ നാഫ്തലിൻ പൗഡർ, നാഫ്തലിൻ തന്നെയാണെന്ന് തോന്നുന്നു, പൗഡർ കൈകളിൽ, കൈകളിലല്ല നോട്ടുകളിലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് അതേപോലെ ഏറ്റവും താഴേക്കടയിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥരെ പിടിക്കുന്ന സംവിധാനം ഒക്കെ സക്സസ്ഫുൾ ആക്കി കൊണ്ടു നടക്കുന്ന വിജിലൻസ് ആണ്. അതിനപ്പുറത്തേക്ക് വിജിലൻസിന് എവിടെയാണ് യഥാർത്ഥത്തിലൊരു എന്താ പറയുന്നത് അവരുടെ പ്രവർത്തനങ്ങൾക്ക് അടിസ്ഥാനമുള്ളത്? എവിടെയും നമ്മൾ കാണുന്നേയില്ല. അപ്പം വിജിലൻസ് റെയ്ഡ് ചെയ്തു, അത്ര കോടി പിടിച്ചു, വഴിയിൽ നിന്ന് ഇത്ര പിടിച്ചു എന്നൊക്കെ കേൾക്കാം. പക്ഷെ പിന്നീട് ഇതിന്റെ ഒന്നും ഫോളോ അപ്പ് നമ്മൾ അറിയുന്നേയില്ല. അപ്പോൾ ഇത്തരത്തിൽ ജന ഉപയോഗപ്രദമായ ജനോപകാരപ്രദമായിട്ടുള്ള യാതൊരു തരത്തിലുള്ള നടപടികളും നമ്മുടെ ഭരണകൂടങ്ങൾ, മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ ഒരു തരത്തിലും ഗുണകരമാകുന്ന തീരുമാനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എടുക്കുന്നേയില്ല. ഇപ്പൊ നിങ്ങൾ തമിഴ്നാട്ടിലേക്ക് നോക്കൂ, സിമ്പിൾ ഒരു റേഷൻ സംവിധാനത്തില് വളരെ മനോഹരമായിട്ടുള്ള ആ ജനത്തിന് ഗുണം ലഭിക്കുന്ന തരത്തിലുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ റേഷൻ കടകൾ വഴി തമിഴ്നാട്ടിൽ ലഭിക്കുന്നു. ഇപ്പോ അതേപോലെ തന്നെ നിങ്ങൾ തമിഴ്നാട്ടിലേക്ക് നോക്കൂ, അവിടെ ലേഡീസിന് മുഴുവൻ ബസ്സുകളിലെ യാത്ര ഫ്രീ ആണ്. അവർക്ക് അവരുടെ ജോലി സംബന്ധമായിട്ടോ തൊഴിൽ സംബന്ധമായിട്ട് വിദ്യാഭ്യാസപരമായിട്ടൊക്കെ ബസ്സുകളിൽ യാത്രകൾ ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ള ബസ്സുകൾ അവൈലബിൾ ആണ് അവർക്ക്. അവർക്കത് മതി. ആ തരത്തിലുണ്ട് കാര്യങ്ങൾ, സൗകര്യങ്ങൾ ഗവൺമെന്റ് കൊടുക്കുന്നു. ഇപ്പൊ കൃഷി ആവശ്യങ്ങൾക്കൊക്കെയുള്ള വൈദ്യുതി ഫ്രീ അല്ല, തമിഴ്നാട്ടിൽ ഫ്രീ അല്ല, പക്ഷെ കർണാടകത്തിൽ ഫ്രീ ആയി. ഇപ്പൊ ഗുണ്ടൽപേട്ടിലും മറ്റുമൊക്കെ നമ്മൾ സമൃദ്ധമായിട്ട് ഇപ്പൊ നമ്മളെ ഓരോ യാത്രകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ യാത്രകളിലൊക്കെ വളരെ സമൃദ്ധമായിട്ട് വെള്ളം കിട്ടാത്ത സ്ഥലങ്ങളിൽ പോലും വെള്ളം ഉള്ള ഭാഗത്ത് നിന്ന് വെള്ളം കൊണ്ടുവന്ന് കൃഷിയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനൊക്കെ സർക്കാർ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ വളരെ വലിയ തരത്തിലാണ്. കാരണം ഫ്രീ ആയിട്ട് വൈദ്യുതി കൊടുക്കുന്നു കർഷകർക്ക്. ഇവ കേരളത്തിലും അത്തരം സംവിധാനങ്ങളുണ്ട്. പക്ഷെ യാതൊരു തരത്തിലും അതിനൊരു പ്രൊഡക്ടിവിറ്റി ഇല്ലാത്ത ആളുകൾക്കാണ് ഇത്തരത്തിൽ അവരത് വക മാറ്റിയോ അല്ലെങ്കിൽ മറ്റൊരു തരം ആവശ്യങ്ങൾക്കോ മറ്റേതെങ്കിലും വ്യവസായ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി കൃത്യമായി പദ്ധതിയിട്ട് ഇതേപോലുള്ള പരിപാടികൾ ചെയ്യാൻ കേരള സർക്കാരിന് കഴിയുന്നുണ്ടോ? അല്ലെങ്കിൽ ഇവിടെ ഒരു കൃഷി വകുപ്പുണ്ടല്ലോ, എന്ത് പ്രൊഡക്ടിവിറ്റിയാണ് അവർക്കുള്ളത്? നിങ്ങൾ നിങ്ങൾക്കറിയാമോ കൃഷി നടത്തുന്ന കൃഷി വകുപ്പാണോ നമ്മുടേത്? കൃഷിക്ക് വേണ്ട എന്തെങ്കിലും തരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങൾ നമ്മുടെ കൃഷി വകുപ്പിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ?
പ്രത്യുൽപാദനപരമായിട്ടുള്ള എന്തെങ്കിലും മാർഗനിർദ്ദേശങ്ങൾ വളരെ എത്ര എന്താ പറയാ പഞ്ചായത്തുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റികളുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ചെറിയ തോതിലുള്ള ചില ചെറിയ സംഗതികൾ അവർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പത്ത് ചെടികൾ കൊടുത്തു, പത്ത് കോഴിയെ കൊടുത്തു, അത് പഞ്ചായത്തുമായിട്ടൊക്കെ അവരുടെ പ്രോജക്റ്റുമായിട്ടൊക്കെ ബന്ധിപ്പിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്. കൃഷി വകുപ്പിന് എവിടെയെങ്കിലും കൃഷി ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ടോ? അല്ലെങ്കിൽ എന്ത് കൃഷിയാണ് ഇവർ ചെയ്യുന്നത്? വെറുതെ കുറെ വെള്ളാനകൾക്ക് നമ്മൾ ശമ്പളം കൊടുത്തിരുത്തുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അതേപോലെ തന്നെ ഓരോ രംഗത്തും ആരോഗ്യരംഗത്തേക്ക് വിവാദങ്ങൾ നമ്മളിപ്പോൾ ഏറ്റവും പുതിയ വാർത്തകളിൽ കണ്ടുകൊണ്ടേയിരിക്കുകയാണ് അല്ലെ? പോലീസാണെങ്കിൽ പറയാനില്ല, ആഭ്യന്തര സുരക്ഷ കൈകാര്യം ചെയ്യേണ്ട പോലീസിന്റെ അവസ്ഥ അത് ശോചനീയമാണ് എന്നുള്ളതും കൂടിയാണ് അവസ്ഥ. അപ്പം എന്താണ് ഈ ഭരണീയരിൽ നിന്ന് ഭരണക്കാർ പ്രതീക്ഷിക്കുന്നത്, ഭരണക്കാരിൽ നിന്ന് ഭരണീയർ പ്രതീക്ഷിക്കേണ്ടത് എന്നുള്ളത് ഒന്നും മനസ്സിലാവുന്നില്ല യഥാർത്ഥത്തിൽ. അതാണ് കഥ. അപ്പോൾ കുറച്ചും കൂടെയൊക്കെ പ്രതികരിക്കാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള എന്താ പറയാ ഈ ഒരു രീതി, ഈ ഒരു സിസ്റ്റം ഒക്കെ അടിമുടി ഉടച്ചു വാർക്കുക തന്നെ വേണം. അപ്പോൾ അല്ലെങ്കിൽ ഇവിടെ നിന്നൊക്കെ എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ അത് വിറ്റ് വല്ല അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകേണ്ട ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം എല്ലാവർക്കും വിദേശത്ത് പോകാൻ കഴിയില്ലല്ലോ. ഒരു പരിധി കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രായമാകുമ്പോൾ അല്ലേ, തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള എന്താ പറയാ കൊഴിഞ്ഞു പോക്കുകൾക്കോ അല്ലെങ്കിൽ കുടിയേറ്റങ്ങൾക്കൊക്കെ സാധ്യതകൾ ഇല്ലാണ്ടാവും. വിദേശങ്ങളിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വളരെ വലിയ തോതിൽ മതങ്ങൾ, ജിഹാദികൾ, അങ്ങനെയുള്ള ഗ്രൂപ്പുകൾ ഒക്കെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. യൂറോപ്പിനെ പോലും ഇത് ഒരു ക്യാൻസർ പോലെ ബാധിച്ചു കഴിഞ്ഞു. അമേരിക്കയ്ക്ക് അതിന് ശക്തമായ നടപടികൾ എടുക്കുമ്പോൾ യൂറോപ്യൻ യൂണിയൻ ഇപ്പോഴും ഉറക്കം നടിക്കുക തന്നെയാണ്. ഒരിക്കലും ഊരാൻ പറ്റാത്ത തരത്തിലേക്ക് ഇവരൊക്കെ കുടുങ്ങിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടാവാനും മതി. കാരണം ജിഹാദികളും ഇസ്ലാമിസ്റ്റുകളും അതേപോലെ ഹിന്ദു വർഗീയവാദികളും എല്ലാം പിടിമുറുക്കുന്ന അവരുടെ അസ്തിത്വങ്ങൾ ഈ യൂറോപ്യൻസിന്റെ മുകളിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നതും. അത്തരത്തിലുള്ള വാർത്തകളിലൂടെയാണ് നമ്മൾ ഓരോ ദിനങ്ങളിലും കടന്നു പോകുന്നതും. അപ്പൊ ഇതിനൊക്കെ ഒരു മാറ്റം വേണ്ടേ? തീർച്ചയായും വേണം. എന്താണ് വേണ്ടത്? പ്രതികരണങ്ങൾ മാത്രം മതിയോ? പ്രവർത്തനങ്ങൾ വേണ്ടേ? ആലോചിക്കും.